നിളയുടെ പുളിനം നിതാന്ത മധുരം, നിർമ്മല വസന്തങ്ങൾ തിരയിട്ടു വിരിയുന്ന നിത്യസുന്ദരമാ പുളിനം, നിളയുടെ പുളിനം നിതാന്ത മധുരം. ഇന്ന് നിളാതീരത്താണ്, ഭാരതപ്പുഴയുടെ തീരത്താണ് രുചികൾ തേടി യാത്ര ചെയ്യുന്നത്. My dear friends, welcome to taste of Kerala.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
നിളാതീരത്ത് ചുറ്റി നടന്ന് നിളയുടെ കാഴ്ചകളൊക്കെ കണ്ടു മനസ്സിന് വലിയ സന്തോഷമായി. പക്ഷെ വയറിന് അത്രയും സന്തോഷമായില്ല. അവിടെ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് ഒരു കൊണ്ടാട്ടം പൊരിക്കുന്നതിൻ്റെ മണം വന്നു, നല്ല മണം. നമ്മൾ പല ടൈപ്പ് കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്. ഈ അരി കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്, പയർ കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്, പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ താമരയുടെ തണ്ട് കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാം. അതാണ് ഇന്ന് നമ്മൾ തേടിപ്പോകുന്നത്. ആ തേടിപ്പോകുന്നത് ഒരു പഴയ തറവാട്ടിലേക്കാണ്. റെഡിയല്ലേ?
La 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 la. हज़म से समा जाए हो taste of Kerala.
അമ്മയാണ് കൊണ്ടാട്ടത്തിന്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ? അമ്മയാണ് കൊണ്ടാട്ടത്തിന്റെ സ്പെഷ്യലിസ്റ്റ്. ബാബുവേട്ടൻ്റെ അമ്മയാണ്. അമ്മയുടെ പേരെന്താ?
ഭാർഗവിയമ്മ.
ഭാർഗവി അമ്മ. എന്തൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കാം അമ്മ?
കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പയർ കൊണ്ടാട്ടം, അരിക്കൊണ്ടാട്ടം ഒക്കെ ഉണ്ടാക്കും.
ഏത്തക്ക, പയറ്, അരി, പിന്നെ ഒരു സ്പെഷ്യൽ കൊണ്ടാട്ടം ഉണ്ടെന്ന് പറയാം.
ആ, താമര വളയല്ലേ?
ആ, താമരവള. ഈ താമരവളയം കൊണ്ടാട്ടം തേടിയാണ് ഇവിടെ എത്തിയത്. റെഡി. കൊണ്ടാട്ടങ്ങൾ ആവശ്യം പോലെയാണ്. മുളക് കൊണ്ടാട്ടമുണ്ട്, അരി കൊണ്ടാട്ടമുണ്ട്, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്, താമരവളയുണ്ട്, പയറുണ്ട്. ഇവിടെ എല്ലാ സമയത്തും ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഊണിന് എപ്പോഴും കൊണ്ടാട്ടം ഉണ്ടാവും.
ഉണ്ടാവും. അതെന്താ അറിയോ, ഉച്ചക്കേ ഞങ്ങൾ ഉപ്പേരി ഉണ്ടാക്കുള്ളൂ.
ആ ആ
രാത്രിയിൽ പെട്ടെന്ന് ആരെങ്കിലും വന്നെങ്കിൽ കൊണ്ടാട്ടപ്പം ഉണ്ടാക്കുക.
ശരി.
രാത്രിയിൽ ഉപ്പേരി ഉണ്ടാക്കാൻ സ്വഭാവമില്ല.
ഇല്ല. ആ, പക്ഷേ രാത്രിയിൽ പണി കുറഞ്ഞിരിക്കണം അല്ലേ?
അതെ അതെ, ആര് വന്നാലും നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാമല്ലോ അതിന്.
അപ്പൊ ഒരു സൂത്രപ്പണിയാണ് ശരിക്കും ഇത്.
അതെ അതെ, അതന്നെ. അച്ചാറും കൊണ്ടാട്ടവും ഒക്കെ ഉണ്ടെങ്കിൽ
ഇത് ഈ കൊണ്ടാട്ടങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരേ രീതിയിലാണോ, ഒരുപോലെയാണോ?
ആ
എല്ലാത്തിനും പ്രിപ്പറേഷൻ പലതാണല്ലേ?
പാവയ്ക്കയും പയറും വാട്ടി ഉണക്കുന്നത് തന്നെ.
എങ്ങനെയാ വാട്ടുന്നത്? അതൊന്ന്
വെള്ളത്തിൽ പിന്നെ കഷ്ണം ഇത് ഒന്ന് മുറിച്ചിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞതിന് ശേഷം ഉണക്കുക.
വെള്ളത്തിൽ എന്തൊക്കെ ഇടും?
ഉപ്പ് മാത്രം. ആ അതെ.
കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് ഉപ്പ് മാത്രം ഇട്ടിട്ട്
ആ, എന്നിട്ട് പിന്നെ നല്ലോണം തിളച്ചതിൻ്റെ ശേഷം പിടിക്കും.
തിളപ്പിക്കും. അപ്പോൾ അതിൽ ഉപ്പ് പിടിക്കും.
നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും പോലെ ഉപ്പ് പിടിക്കും.
എന്നിട്ട്
അതിൻ്റെ ശേഷം വെള്ളം ഊറ്റി കളയുക. ഊറ്റി കളഞ്ഞാൽ ഉണക്കി നല്ലപോലെ ഉണക്കി വെച്ചാൽ എത്ര കാലം വേണമെങ്കിൽ ഇരിക്കും.
എത്ര കാലം വേണമെങ്കിലും.
എത്ര കാലം വേണമെങ്കിൽ ഇരിക്കും.
ആ ശരി. പിന്നെ ആവശ്യത്തിന് വറുത്തെടുത്താൽ മതി.
വറുത്തെടുത്താൽ മതി.
മടിയുള്ളവർക്കൊക്കെ എളുപ്പമാണല്ലേ?
അതെ
രാത്രി ഉപ്പേരി എന്ന് പറയുന്നത് വിഴുക്ക് പുരട്ടി എടുക്കുന്ന സാധനമാണ്.
അതെ
നമ്മൾ പാവയ്ക്ക കൊണ്ട്, പച്ച പാവയ്ക്ക കൊണ്ടും പിന്നെ കത്തിരിക്ക കൊണ്ടൊക്കെ വിഴുക്ക് പുരട്ടി എടുക്കുന്നതിനാണ് ഇവർ ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പോൾ രാത്രിയിൽ ഉപ്പേരി ഉണ്ടാക്കാനുള്ള മടിയുള്ളവർ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞത്.
അതെ, പയറ് ആ
പാവയ്ക്കയും പയറ് കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഉപ്പ് മാത്രം അതിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
ആ അത് നല്ല വേവിച്ച് കഴിഞ്ഞാൽ എന്താ അറിയുക, തീരെ ഉറപ്പുണ്ടാവില്ല.
അത് ഉപ്പേരിയുടെ പരുവത്തിന്.
അപ്പം എത്ര വയസ്സായവർക്കും വറുത്താൽ കൂട്ടാം.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? താമര വളയം.
അത് ഇതുപോലെ
ഇത് ഞാനിങ്ങനെ കേട്ടപ്പം ഞെട്ടിപ്പോയി.
ആ
ഇങ്ങനെ താമരയുടെ തണ്ടെടുത്തിട്ട്
ആ അതല്ലേ, അത് വെള്ളം ഇതേപോലെ വെള്ളം അടുപ്പത്ത് വെച്ച് കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് മുളക് പൊടിയിട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഉണക്കുക തന്നെ.
ഉപ്പ്,
ഊറ്റിയിട്ട് ആ ഉപ്പിട്ടിട്ട് ഊറ്റിയിട്ട് ഉണക്കുക തന്നെ. അതിൽ ചേർക്കുന്നതിന് കാരണം അതിൻ്റെ കറ പോകാൻ വേണ്ടി, ഈ താമരേൻ്റെ തണ്ടല്ലേ, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്.
ഇതിൽ മഞ്ഞപ്പൊടി, ആ ആ ആ അത് വെള്ളത്തിലുള്ള സാധനമല്ലേ?
ആ അതെ, ആ അതെ, ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ചേർക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും അതിനകത്ത് food പോയ്സൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി. ആ ശരി. ആ ആ ആ അപ്പോൾ ഇതും വളരെ സിമ്പിളാണ്.
ആ
പക്ഷേ സിമ്പിളാണെന്ന് പറഞ്ഞാൽ ഈ താമരയുടെ തണ്ടെടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ
അതെടുത്ത് വൃത്തിയാക്കി വട്ടം ഇതുപോലെ ഇതാ റൗണ്ടായിട്ട് അരിഞ്ഞ് അത് വെള്ളത്തിലിട്ട് നന്നായിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു എരിവിന് വേണ്ടി മാത്രം അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള കൊണ്ടാട്ടമാണ് താമര വളയം.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
മുളക് കൊണ്ടാട്ടം നമുക്കൊക്കെ വളരെ പരിചയമുള്ള കൊണ്ടാട്ടമാണ്. ഇതുണ്ടാക്കുന്ന രീതി ഏകദേശം അറിയാം.
അതെ.
ഇത് ഒന്ന് വരഞ്ഞിട്ട് തൈര് മുക്കി
ആ, ചെറിയ മുളക് ഈ കത്തിയുടെ തലപ്പോണ്ട് ഓട്ട തുളയ്ക്കാവോ.
ഓട്ടോ തിളയ്ക്കാവുള്ള.
ആ അതെ.
ആ ആ
അതിന് ശേഷം ധാരാളം മോരിലിടുക. എന്നിട്ട് ഉപ്പ് ഇടുക തൈരിൽ.
നല്ല തൈരിൽ.
ആ, എന്നിട്ട് ഉപ്പ് ഇട്ട് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വെയിലത്തേക്ക് എടുത്തിടുക.
ആ ആ വെയിലത്തേക്ക്.
ആ ആ മോര് കളയരുത്. അതിന് ശേഷം ആ മുളക് വൈകുന്നേരം പിന്നെയും മോരിലേക്ക് ഇടുക. അങ്ങനെ ആ മോര് തൈര് കഴിയുന്നവരെ അങ്ങനെ ഉണക്കണം.
ഈ ഇൻഫർമേഷൻ അറിയില്ലായിരുന്നു.
അതെ,
അപ്പോൾ ഞാൻ വിചാരിച്ചു തൈര് മുക്കി ഒരു ദിവസം കൊണ്ട് ഉണക്കി അങ്ങനെ.
അതെ, പോരാ പോരാ.
ആ അപ്പോൾ മുളക്, ഇത് സാമ്പാർ മുളകല്ലേ?
ആ
സാമ്പാർ മുളക് എടുക്കുക, ചെറുതായിട്ട് ഒരു കത്തിയുടെ തുമ്പ് കൊണ്ട് ഓട്ട കുത്തുക. എന്നിട്ട് അതിൽ ഒരു തൈരിലേക്ക് ഇട്ട് വയ്ക്കുക. 2 ദിവസം ഇട്ടതിന് ശേഷം ഉണക്കുക. എന്നിട്ട് വീണ്ടും ആ തൈര് ബാക്കി അതുപോലെ തന്നെ വെച്ചിരിക്കുക. ആ തൈരിലേക്ക് വീണ്ടും ഇടുക, വീണ്ടും പിടിപ്പിക്കുക, വീണ്ടും ഉണക്കിയെടുക്കുക.
അതെ അതെ.
അങ്ങനെ എത്ര ദിവസം ചെയ്യണം?
ആ തൈര് കഴിയുന്നവരെ ഞങ്ങൾ ഉണക്കും.
അത് ശരി. ആ അപ്പോൾ ഒരു 8 ദിവസം എടുക്കുമല്ലേ?
അതിങ്ങനെ കുടഞ്ഞ് വെക്കും. ആ ഉവ്വ്.
ആ ഹാ
എന്നെങ്കിലാണ് ഇത് നല്ല തൈര് പിടിക്കുള്ളൂ.
ആ.
മറ്റേത് ഉണ്ടാവില്ല. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വെറും ഉപ്പ് മാത്രമേ അല്ലെങ്കിൽ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത് തീരെ പരിചയമില്ലാത്തൊരു കൊണ്ടാട്ടമാണ് അരിക്കൊണ്ടാട്ടം. ഇതുണ്ടാക്കുന്ന രീതി അറിയില്ല.
ആ അതെ. ആ ഉണക്കങ്ങല്ലരി പൊടിക്കുക, മില്ല് പൊടിപ്പിച്ചാലും മതി. എന്നിട്ട് ആ പൊടിച്ച് കൊണ്ടുവന്ന പൊടി പിന്നെ അടുപ്പത്ത് വെച്ച് വിരകുക. വെള്ളമൊഴിച്ചിട്ട് വിരകുമ്പോൾ കായം കൂട്ടണം, ഉപ്പും കൂട്ടണം.
കായം ഉപ്പും കൂട്ടണം.
ഉപ്പ് ആ. എന്നിട്ട് അത് ഈ നുറുക്കിൻ്റെ ചില്ല് പോലത്തെ ചില്ലുണ്ട്, ആ ചില്ലിൽ വെയിലത്ത് തുണി വിരിച്ചിട്ട് അതിൽ പീച്ച.
ആ, ഈ സേവനാഴി പോലത്തെ സാധനം അല്ലേ?
ആ അതെ, സേവകനാഴിയിൽ പീച്ച.
ആ ആ
അങ്ങനെ പീച്ച് രാവിലെ പീച്ച, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് എടുക്കാനാവും.
തുണിയിലൊട്ടിയിരിക്കും അത്.
ആ ഉവ്വ്, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇരുന്ന് പോരും.
ആ ഹാ
ആ എന്നിട്ട് പിന്നെ എല്ലാ ഭാഗത്തുനിന്നും കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശരിക്കും നമ്മൾ സാധാരണ ഉണക്കും പോലെ ഉണക്കുക.
അത് ശരിയാ.
ആ
എത്ര ദിവസം എടുക്കും തുടങ്ങി വരാനായിട്ട്?
2 ദിവസം, ഈ വേനൽക്കാലത്തൊക്കെ 2 ദിവസമേ ഉള്ളൂ.
2 ദിവസം.
ആ ആ നല്ല നല്ല ഇതായിട്ടുണ്ടെങ്കിൽ കായും ഒക്കെ നല്ല ഉണ്ടെങ്കിൽ നല്ല പൊരിഞ്ഞ് വരും.
ആ ശരി,
ആ അടുപ്പത്ത്.
വരും അല്ലേ? അപ്പോൾ ഈ എല്ലാ കൊണ്ടാട്ടം എനിക്കൊന്ന് taste ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഈ ഇതിലേതാണ് ഇതിപ്പോൾ അപൂർവമായ ഒരു സാധനം കിട്ടി, താമരവളയം.
ആ ആ
അതുപോലെ അരിക്കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന രീതി നല്ല രസമുണ്ട്.
ആ
പിന്നെ കുറേ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്.
ആ അതെ.
അപ്പോൾ ഇതെല്ലാം ഒന്ന് taste ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഇച്ചിരി വേണം അല്ലേ? മുങ്ങി.
എന്നെങ്കിലേ മുങ്ങി വന്നെങ്കിലാണ് ഏത് കൊണ്ടാട്ടം നന്നാവുള്ളൂ.
ഓക്കെ. അപ്പോൾ കൊണ്ടാട്ടം നന്നാവണമെങ്കിൽ എണ്ണയിൽ മുങ്ങി പൊരിഞ്ഞ് വരണം. അപ്പോൾ കുറച്ച് അധികം എണ്ണ വേണം.
അതെ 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 തന്നെ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി പോലെ നമുക്ക് വളരെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി, കുറച്ച് എണ്ണ മതി.
ആ അതെ.
പക്ഷേ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി കൂടുതൽ എണ്ണ വേണം.
ആ അതെ. കൊണ്ടാട്ടം വറുക്കുന്ന സമയത്ത് എരിവുള്ളത് അവസാനേ വറുക്കാവൂ.
അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷനുണ്ട്, കുറേ കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എരിവില്ലാത്ത കൊണ്ടാട്ടങ്ങൾ ആദ്യം വറുത്തെടുക്കുക. അപ്പോൾ താമരവളയവും പിന്നെ മുളക് കൊണ്ടാട്ടവും അവസാനം വറുക്കാം.
അതെ. ആ അപ്പം എന്നാൽ അരിക്കൊണ്ടാട്ടം ഇതിന് ചോറിലേക്കല്ല അധികം ഉപയോഗിക്കുക, ഞങ്ങൾ ചായക്കൊക്കെയാണ് എടുക്കുക.
അപ്പോൾ ആദ്യം അരിക്കൊണ്ടാട്ടം. ആ ഹാ ആ ശരി.
ആ ആ ഇത് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
ആ ഹാ അത്രയും പെട്ടെന്നായോ? ആ ശരി, ചായക്കുള്ളതാണല്ലേ?
ആ ചായക്ക് നമ്മൾ ചോറിലേക്കല്ല, വേണമെങ്കിൽ ചോറിലേക്ക് എടുക്കാമെന്ന് മാത്രം, അധികം ചായക്കാണിത് ഉപയോഗിക്കുക.
ആ അപ്പം ചായ. ആ ഹാ ഹാ ശരി, നല്ല മണം വന്നു.
അതെ.
കഴിച്ചു നോക്കട്ടെ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
വളരെ സോഫ്റ്റാണ്, വളരെ ക്രിസ്പിയാണ്, നല്ല taste ഉണ്ട്.
ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പൊടിയോതണ്ടല്ലാതെ തന്നെ നമ്മൾ ചോറ് ബാക്കി വേസ്റ്റായിട്ട് വരുന്ന ചോറുണ്ടല്ലോ, ആ ചോറ് നല്ലോണം അരച്ചിട്ട് അതിൽ ഈ പിന്നെ കായും ഉപ്പും ചേർത്താൽ കുറച്ച് മുളക് പൊടിയും ചേർക്കുക, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കുക.
ആണോ?
ആ
അപ്പോൾ വളരെ കൗതുകരമായ ഇൻഫർമേഷൻ ഉണ്ട്.
അതെ
ചോറ് കൊണ്ട്, നമ്മുടെ പഴകിയ ചോറ് കൊണ്ട്, പഴകിയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ബാക്കി വരുന്ന ചോറ് നന്നായിട്ട് അരച്ചിട്ട് അതിനകത്ത് കായവും ഉപ്പും ഇച്ചിരി മുളക് പൊടിയും ചേർത്ത് ഇതുപോലെ സേവനാഴിയിൽ നമ്മൾ തുണി വെയിലത്ത് വെച്ചിട്ട് സേവനാഴിയിൽ ഇങ്ങനെ ഒന്ന് അതിങ്ങനെ മുറുക്കുണ്ടാക്കുന്ന പോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ
ആ ചായയുടെ കൂടെ എടുക്കാൻ പറ്റിയ ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ചായ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് എണ്ണ ചൂടാക്കി ഇതിങ്ങനെ ഇട്ട് ഒന്ന് കോരിയെടുത്താൽ മതി.
അതെ അതെ.
വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ആഹാ, ഇനി അടുത്ത ഏതാ?
ഇനി അടുത്ത പയർ.
ഇട്ടുടനെ കൊണ്ടാട്ടം റെഡിയാണ്.
ആ അതെ
നമ്മുടെ 1 2 3 മാജിക് ആണല്ലേ ഇത്. ഇട്ട് അപ്പം തന്നെ റെഡിയായി വന്നു.
ആ അതെ,
ഇത് ഊണിൻ്റെ കൂടെ ഉള്ള കൊണ്ടാട്ടമാണ്.
കൊണ്ടാട്ടമാണ്. പക്ഷെ ഇതൊക്കെ വേവിച്ചെങ്കിലാണ് ഉറപ്പ് കുറഞ്ഞിട്ടുള്ളൂ. പയറ് പാവയ്ക്കൊക്കെ വേവിക്കണം, എന്നെങ്കിലാണ് വേവിച്ചിട്ട് അത് ഊറ്റി ഉണക്കണം, എന്നെങ്കിലാണ് സോഫ്റ്റ് ആയിരിക്കുള്ളൂ.
ഉപ്പിട്ട് വേവിച്ച് വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി എന്ത് കൊണ്ടാട്ടം?
ഇനി പാവയ്ക്ക.
ഓ, അതിങ്ങനെ പൊരിഞ്ഞ് വരുന്നത് കാണാൻ നല്ല രസമുണ്ട്.
ആ ആ അതെ, അതങ്ങനെ. അതിനാണ് ധാരാളം വെളിച്ചെണ്ണ ഒഴിക്കണം എന്ന് പറയുന്നത്.
നല്ല സോഫ്റ്റാണ്.
ആ അതേ പറഞ്ഞേ, വേവിച്ചെങ്കിലേ അങ്ങനെ സോഫ്റ്റ് ആവുള്ളൂ, ഇല്ലെങ്കിൽ അത്ര സോഫ്റ്റ് ആവില്ല.
പിന്നെ പച്ച കയ്പ്പയ്ക്ക പോലെ കയ്പില്ല ഇതിന്,
ഇല്ല, ഉണ്ടാവില്ല. അതാണ് കൊണ്ടാട്ടത്തിന്.
വളരെ കുറച്ചേ ഉള്ളൂ.
ആ അതെ,
അപ്പോൾ ഈ പാവയ്ക്കയുടെ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പച്ച പാവയ്ക്ക നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കുമ്പോൾ നല്ല കയ്പുണ്ടാവും. ഇതിനത്രയും കയ്പില്ല, നല്ല ടേസ്റ്റായിട്ട് വേണമെങ്കിൽ ചായയുടെ കൂടെ ഇത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അടുത്ത ഇനി താമരവളയത്തിൻ്റെ.
താമരകളി
അപ്പം ഇനി നമ്മൾ ആകാംക്ഷയോടെ കൂടി കാത്തിരുന്ന ഐറ്റമാണ് അടുത്തത് താമരവളയം.
ഇതങ്ങനെ തന്നെയാണ്. വെളിച്ചെണ്ണയിൽ എത്തിക്കഴിഞ്ഞാൽ പരിപാടി കഴിയും.
ആ ഹാ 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 ആ ഹാ ഹാ താമരവളയം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൂ വിരിഞ്ഞ് വരുന്ന പോലെയാണ് ഇങ്ങനെ വലുതായി വരും.
കണ്ടോ?
അത് ചെറിയ സൈസിൽ നിന്ന് വലിയ സൈസിലേക്കായി വരും.
ആ അതെ, അത് ഈ അത് പാവയ്ക്കൊക്കെ അങ്ങനെയാണല്ലോ.
ഇത്തിരി കട്ടിയുണ്ട് താമരവളയം. ഇപ്പോൾ ഉണ്ടാക്കിയ കൊണ്ടാട്ടങ്ങളിൽ ഏറ്റവും തിക്കായിട്ടുണ്ട്, കട്ടിയാണിത്. കടിക്കുമ്പോഴത്തേക്ക് കറുമുറാന്ന് കടിക്കാം, സൗണ്ടും കേൾക്കും.
ഇനി ഇച്ചിരി എരിവൊക്കെ ആവാം അല്ലേ?
അതെ, ഇനി കുറച്ച് എരിവാട്ടെ.
എന്നാലും ഈ മുളകിന് ആദ്യമുള്ള അത്ര എരിവുണ്ടാവില്ലല്ലോ കൊണ്ടാട്ടം ഉണ്ടാ, കാരണം തൈരല്ലേ അതിനകത്ത് ഇടുന്നത്.
ആ അതെ, അതന്നെ
അപ്പോൾ അതിൻ്റെ എരിവൊക്കെ ഒന്ന് കുറഞ്ഞ് തിന്നാൻ പാകത്തിനാവും.
കുറഞ്ഞിട്ടുണ്ട്. അതെ അതെ
ഇപ്പോൾ മുളക് കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം മുഴുവൻ വറുത്തെടുത്തിരിക്കുകയാണ്. ഈ കൊണ്ടാട്ടത്തിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ചോറിൻ്റെ കൂടെ ഒരു ഇലയിൽ പൊതിഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ,
അതെ. ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിലോ കൊണ്ടുപോയാൽ
പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ കിണ്ണത്തിലായാലും കുഴപ്പമില്ല, ക്രിസ്പി ആയിട്ട് നമ്മൾ ഊണ് കഴിക്കുന്ന സമയത്ത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ഈ ഇതാണ്.
ആ എന്നാലും മതി.
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും സാധനമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഈ തേങ്ങയൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ കേടാവാനുള്ള സാധ്യതയൊന്നുമില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും.
ഇല്ല. അതെ അതെ
അപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര പോകുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാടൻ taste ഈ യാത്രയിലൊക്കെ കഴിക്കുകയും ചെയ്യാം.
അതെ.
മുളക് കൊണ്ടാട്ടം ഒന്ന് കഴിച്ചു വെക്കാം.
അത് എരിവ് കൂടുതലുള്ള മുളകാ തോന്നിയാൽ നമുക്ക് കുറച്ചും കൂടെ മൂപ്പ് കൂട്ടിയാൽ മതി.
അപ്പോൾ അവസാനം വേണം എരിവുള്ളത് വറുത്തെടുക്കാൻ.
ആ അതെ, അതന്നെ.
അപ്പോൾ എന്തായാലും ഈ ഭാരതപ്പുഴയുടെ തീരത്ത് കറങ്ങി നടന്നുകൊണ്ടൊരു കാര്യമുണ്ടായി. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുമ്പിളപ്പാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവും. പച്ചരി പൊടിച്ചത്, കൊട്ടത്തേങ്ങ അരിഞ്ഞത്, അതിൻ്റെ ഒരു പലകയിൽ വെച്ചിട്ടാണ് കേട്ടോ. സ്ഥിരമായിട്ട് കൊട്ടത്തേങ്ങ അരിയാനുള്ള സാധനമാണ് അല്ലേ? കൊട്ടത്തേങ്ങ അരിഞ്ഞത്, ശർക്കര, പണ്ടൊക്കെ ഉണ്ട ശർക്കരയായിരുന്നു, ഇപ്പോൾ ശർക്കര മൈസൂർ പാക്ക് പോലത്തെ ശർക്കരയാണ്. ടേസ്റ്റൊക്കെ പഴയത് തന്നെ, പക്ഷേ അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. നല്ല ശർക്കര. ഇനിയൊരു സ്പെഷ്യൽ സാധനമുണ്ട്, കണ്ടാൽ നമുക്ക് ആർക്കും മനസ്സിലാവില്ല. ചക്ക ചക്ക ആ
ചക്കയാണ്. ചക്ക നല്ല പഴുത്ത ചക്ക അരിഞ്ഞ് വേവിക്കുക. നല്ല
അത് അത് കൂഴച്ചക്കയാണോ വരിക്കച്ചക്കയാണോ?
വരിക്ക ചക്ക, നല്ല വരിക്ക ചക്ക അത് നല്ല വെന്തതിന് ശേഷം ഉടയ്ക്കുക നല്ലോണം.
നല്ല വരിക്കച്ചക്ക.
അല്ല കയ്യിലുണ്ട് എന്തുണ്ടെങ്കിൽ ഉടച്ച് കഴിഞ്ഞാൽ അതിൽ ശർക്കരയും നെയ്യും, അത് ഒന്നൊരു കൈ നല്ല വലിയ കയ്യിലുണ്ട്.
എന്തുകൊണ്ടാണ് ഉടയ്ക്കുന്നത്?
അതല്ലെങ്കിൽ ഈ തൈര് കലക്കുന്ന കടവിലുണ്ട്, എന്ത് നിങ്ങളതിന് പറയും?
മത്ത് മത്ത്.
ആ അതെ, അതുകൊണ്ട് ഉടയ്ക്കുക, നന്നായിട്ട് ഉടയ്ക്കുക. ഉടച്ച് കഴിഞ്ഞിട്ട് അതിൽ ശർക്കരയും നെയ്യും ചേർക്കുക.
ശർക്കര അധികം ചേർക്കണോ അതോ കുറച്ച്?
അത് നമ്മളെ സൗകര്യം പോലെ ചേർക്കാം.
ആ
നല്ലോണം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ അധികം ചേർക്കണ്ട.
ആ അതെ അതെ.
ആ അങ്ങനെ ചേർത്ത് ആ കുറച്ച് നെയ്യും ചേർക്കുക.
ആ അപ്പോൾ കുറച്ച് ശർക്കരയും നെയ്യും ചേർക്കാം.
ആ എന്നിട്ട് ഒരു അല്ല കുറച്ച് വേണം.
നെയ്യെന്ന് പറഞ്ഞാൽ അധികം വേണോ അതോ ഒരു 2-3 ഒരു അര ഗ്ലാസ്സൊക്കെ ചേർക്കാം.
ആ ആ ചേർക്കണം. എന്നെങ്കിലാണ് അത് കുറച്ച് കാലം ഇരിക്കുള്ളൂ. എന്നിട്ട് വരട്ടി അതിൻ്റെ വെള്ളം വലിയുന്നവരെ
ആ ഇച്ചിരി പണിയുണ്ട്.
അതെ ഇളക്കിയും കൊണ്ടിരിക്കണം.
ആ
അത് നല്ല ഒത്തിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അത് ഉരുളിയിലേ പറ്റൂ, വേറെ ഒന്നിലും അത് പറ്റില്ല. ആ അങ്ങനെ എടുത്ത് ആ അതെ അതന്നെ.
നല്ല ചൂട് നിൽക്കണം കുറേ സമയം. ആ ആ
അങ്ങനെ എടുത്ത് വെച്ചാൽ കുറേ 2 കൊല്ലം വരെയൊക്കെ ഇരിക്കും.
ഇത് എത്ര നാൾ? 2-3 മാസമൊക്കെ ഇരിക്കുമോ?
2 കൊല്ലം വരെ ഇരിക്കും.
അതെ, ആ ശരി.
ആ
ആ അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നും ഇത് കേടുകൂടാതിരിക്കാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, നമ്മൾ ശർക്കര നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചക്കയാണ്. ഒന്നും ചെയ്യില്ല മാത്രം.
അത് ശരി. അപ്പോൾ വളരെ രസകരമാണ്. നമ്മൾ നന്നായിട്ട് പഴുത്ത വരിക്കച്ചക്ക അരിഞ്ഞെടുത്ത് വേവിച്ചതിന് ശേഷം, വേവിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേവിക്കണോ?
നല്ല വേവിക്കണം.
നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് അതിനകത്തേക്ക് ശർക്കരയും, ആ വെള്ളം കളയാമോ ഊറ്റിയെടുക്കണോ?
എന്നിട്ട് പിന്നെ ശർക്കരയും കളയണ്ട കളയണ്ട, ആദ്യം ഉടയ്ക്കണല്ലോ.
ആ വെള്ളത്തോടു കൂടി
ആ ഉടച്ചതിന് ശേഷം
ആ അത് ഞാനൊരു ഇൻഫർമേഷൻ പറയാൻ വിട്ടു. അത് നല്ല മത്ത് കൊണ്ട്, നമ്മൾ ഈ തൈര് കടഞ്ഞെടുക്കുന്ന മത്ത് കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക, അതാണ് എളുപ്പം. അല്ലെങ്കിൽ വലിയ തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് നല്ല ഉരുളി ചൂടാക്കി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ഒരു മണിക്കൂറൊക്കെ എടുക്കും അല്ലേ?
ആ അതെ, ഒരു മണിക്കൂറൊന്നും പോരാ. ആ അത്രയും എടുക്കും.
പോരാ പോരാ, 1-2 മണിക്കൂർ എടുക്കും.
കുറഞ്ഞ തീയിൽ എന്നാലാണ് നന്നായി കിട്ടുള്ളൂ.
ആ ആ ശരിയാ. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോണെ? നമ്മൾ തുടങ്ങാം.
ഇനി നമ്മൾ ശർക്കര ഉരുക്കണം.
വളരെ കുറച്ച് വെള്ളം മതി, വളരെ കുറച്ച്. ആ ശർക്കര മുകളിൽ നിൽക്കണം. ശർക്കര എന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എത്ര സമയം എടുക്കും അത്?
ഇതിപ്പോൾ അത് ഉരുകി കിട്ടുന്നവരെ.
ശരിക്കും ഐസ് കട്ട വെള്ളത്തിൽ ഉരുകി ചേരുന്ന പോലെയാണിത് ശർക്കര ഇതിനകത്ത്. കാരണം ഈ ഷേപ്പിലുള്ള ശർക്കര ആയതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
ആ അതെ,
പെട്ടെന്ന് ഉരുവല്ലേ?
പെട്ടെന്നൊരു ഈ കട്ട കൊണ്ട് കുറച്ച് താമസമാണ്, അല്ലെങ്കിൽ ഇത്ര താമസം വരില്ല.
തേൻ്റെ പരുവത്തിനായി ശർക്കര പണി അല്ലേ? അധികം മൂക്കാനും പാടില്ല.
അധികം മൂക്കാൻ പാടില്ല ശർക്കര. അപ്പം പിന്നെ ഒരു നൂല് പോലെയാവും നമ്മൾ എടുക്കുമ്പോൾ.
ആ നൂൽപ്പരുവം ആവണ്ട.
ആവണ്ട.
ആ നമ്മൾ പച്ചരിയുടെ പൊടിയാണല്ലേ ഇത്?
അതെ,
എങ്ങനെ പുട്ടിൻ്റെ പരുവത്തിനാണോ പൊടിക്കുന്നത്?
അല്ല അല്ല, നൈസ് ആയിട്ട് പിടിക്കണം.
ആ നമ്മൾ പച്ചരി മാവിലേക്ക് ശർക്കര പാനി ചേർത്തു. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോവാണ്, ചക്ക വരട്ടിയത്. ഇനി നമ്മൾ നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോവാണ്, കൊട്ടത്തേങ്ങയാണല്ലേ അത്?
കോട്ടത്തേങ്ങ
കൊട്ടത്തേങ്ങ എന്താണെന്ന് വെച്ചാൽ ഈ കുറേ കാലപ്പഴക്കം ചെന്ന തേങ്ങയാണ്. അപ്പം നല്ല ഉറച്ചിരിക്കും. എത്ര ഒരു 1.5 വർഷം, ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അത് കൊട്ടത്തേങ്ങ ആവുക.
ഒരു കൊല്ലമൊക്കെ
ഒരു കൊല്ലമല്ല, ഒരു കൊല്ലം കഴിയുമ്പോഴാണ് അത് കൊട്ടത്തേങ്ങ ആവുക. അത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും. ഇപ്പോൾ കട്ടിയായിട്ടുള്ളത് ഇല്ലെങ്കിൽ ഒന്ന് വറുത്തെടുത്താലും മതി.
ആ നെയ്യിൽ വറുക്കണം.
നെയ്യിൽ ഒന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഈ കൊട്ടത്തേങ്ങയുടെ ഒരു ഗുണം ചെയ്യും. അപ്പോൾ വെള്ളം വളരെ കുറച്ച് മതി അല്ലേ?
അതെ, പാകത്തിന് ചേർക്കുക.
പാകത്തിന് ഉപ്പും.
മധുര പലഹാരം എന്തുണ്ടാക്കുമ്പോഴും ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ അതിന് മധുരം കൂടും.
ആ ശരി. ആ
പായസത്തിലൊഴികെ ഏത് പലഹാരത്തിലും ചേർക്കണം.
ഓക്കെ. പലഹാരം ഉണ്ടാക്കുമ്പോൾ ആഹാ ഉണ്ണിയപ്പായാലോ?
ആ അതെ, ചേർക്കണം. അതിൽ വേണേ, അതിലപ്പോൾ ഈ കാരോലപ്പം ഞങ്ങൾ പറയുന്നത് ഉണ്ണിയപ്പത്തിന്.
ആണ്. ആ ശരി. ആ ആ ആഹാ
ഒരു നുള്ളു ഉപ്പ് കൂട്ടിയാൽ അതിനൊരു പ്രത്യേകത ഉണ്ടാകും.
ആ ശരി. അപ്പോൾ ഒരു ജനറൽ ടിപ്പുണ്ട്.
അതെ.
മധുര പലഹാരങ്ങൾ, പായസം ഒഴിച്ചുള്ള മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മധുരം കൂടും, രുചിയും കൂടും. നമ്മളിനി കുമ്പിളപ്പം ഉണ്ടാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഈ ഇലയിൽ കുമ്പിളുണ്ടാക്കണം അല്ലേ? ഇത് വാട്ടിയെടുത്ത ഇലയാണ്. സ്ക്വയറായിട്ട് വാട്ടിയെടുത്തിട്ട് മുറിച്ചെടുത്ത, സ്ക്വയറായി മുറിച്ചെടുത്ത ഇലയാണ്. പിന്നെ അതിൻ്റെ നാരും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, അത് കെട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല എടുത്ത് വെച്ചു. ഇത്ര മതിയാവുമല്ലോ അല്ലേ? ഇങ്ങോട്ടൊന്ന് മടക്കി. ഇനി ഈ ഭാഗം ഇങ്ങനെ അല്ലേ?
അതെ.
ഇനി 1 2 3 ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി വെക്കുക.
പിന്നെ അങ്ങനെ ചുരുട്ടി ചുരുട്ടിയിരിക്കുക, മടക്കണ്ട. ആ അതെ, ആ അതെ,
എന്നിട്ട് ഈ പോർഷൻ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക അല്ലേ?
ആ അതെ, അതെ,
അപ്പോൾ ഇനി വെള്ളം ഇതിനകത്ത് കയറില്ല.
അതെ, അതെ, ആ
ഇനി ഇവിടെ ഒരു കെട്ട് വിടണം. കിട്ടോ? വാഴനാര് വാട്ടിയതായതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ് അല്ലേ?
ആ അതെ, അതാണ് അതിൻ്റെ നാരന്യ വാട്ടുക.
കണ്ടോ, കുമ്പിളപ്പം കെട്ടിയൊരു പണസഞ്ചി കെട്ടിയ മാതിരിയുണ്ട്. ഇതിൻ്റെ ഇല രണ്ട് സൈഡും മടക്കിയിട്ട് മുകളിലൊരു കെട്ട് കിട്ടും. കെട്ട് വാഴനാര് കൊണ്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് വേവിച്ച് കഴിഞ്ഞാൽ ഈ കെട്ട് അഴിച്ചെടുക്കുമ്പോഴേക്കും ഒരു കുമ്പിളിൻ്റെ ഷേപ്പിലുണ്ടാവും. അതാണ് കുമ്പിളപ്പം. നമ്മുടെ കുമ്പിളപ്പത്തിൻ്റെ കുമ്പിളുകൾ റെഡിയാണ്. ഇനി ഇത് പുഴുങ്ങിയെടുത്താൽ മാത്രം മതി.
അതെ അതെ,
ഇത് ആവി വരാനായിട്ട് എത്ര സമയം എടുക്കും?
ഒരു കാ മണിക്കൂർ.
കാൽ മണിക്കൂർ വേണം. കാൽ മണിക്കൂർ ആവിയിൽ നിന്ന് പുഴുങ്ങി വരണം.
അതെ. നേരെ മറിച്ച് അതിൽ നിറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വരും.
അത് ശരി. നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
ആ, എന്തായാലും നല്ല വിശപ്പായി. കൊണ്ടാട്ടം മാത്രമേ ഇതുവരെയായിട്ട് കിട്ടിയിട്ടുള്ളൂ.
അതെ, കിട്ടിയില്ല.
വെന്തു അല്ലേ? നല്ല മണം വരുന്നുണ്ട്. ശരിക്ക് ആ ചക്കപ്പഴത്തിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. വെന്തു.
എന്തുണ്ടാവും
പക്ഷേ ഇത് തണുത്തിട്ട് വേണം കഴിക്കാൻ.
കഴിക്കാൻ.
എന്നാലും ഇപ്പോൾ ഒന്ന് taste ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുക്കാമല്ലോ.
ആ, എടുത്ത് നോക്ക്.
അപ്പോൾ കുമ്പിളപ്പം കെട്ടഴിച്ചേ കഴിക്കാൻ പറ്റുള്ളൂ.